റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചിതമായി ഒരു പരമോന്നത റിപ്പബ്ലിക്കായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ റിപ്പബ്ലിക് ദിന പരേഡിലെ ആദ്യ മുഖ്യാതിഥി ആരായിരുന്നു? ഇന്തോനേഷ്യൻ പ്രസിഡന്റായ അഹമ്മദ് സുകാർണോ. റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ പരമ്പരാഗത വേദി ഏതാണ്? കർത്തവ്യപഥ്, മുമ്പ് രാജ്പഥ് എന്ന് അറിയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ തീം എന്തായിരുന്നു? ഇന്ത്യ ജനാധിപത്യത്തിൻ്റെ മാതാവ്, വികസിത് ഭാരത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൻ്റെ മുഖ്യാതിഥി ആരായിരുന്നു? ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ തീം എന്താണ്? സ്വർണിം ഭാരത്, വിരസത് ഓർ വികാസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി ആരാണ്? ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രാബോ സുബിയാന്തോ ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മുഖ്യാതിഥിയായി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിച്ചത്? എഴുപത്തി ഒന്നാമത്തെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കാൻ പോകുന്നത്? എഴുപത്തി ആറാമത്. റിപ്പബ്ലിക് ദിനത്തിൽ ഏത് സൈനിക സംഘമാണ് മാർച്ച് പാസ്റ്റ് നയിക്കുന്നത്? കാലാൾപ്പട. പരേഡിൽ പ്രകടനം നടത്തുന്ന എയർക്രാഫ്റ്റ് ഡിസ്പ്ലേ ടീമിൻ്റെ പേര് എന്താണ്? സൂര്യ കിരൺ. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. ചടങ്ങിനിടെ ഇരുപത്തിയൊന്ന് തോക്ക് സല്യൂട്ട് നൽകുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? ദേശീയഗാനം വായിക്കൽ. ആഘോഷവേളയിൽ പ്രധാനമായും പ്രദർശിപ്പിക്കുന്ന ദേശീയ പുഷ്പത്തിൻ്റെ പേരെന്താണ്? താമര. പരേഡിനിടെ വടക്കുകിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള ഒരു സാംസ്കാരിക സംഘം ഏത് നൃത്തരൂപമാണ് പ്രദർശിപ്പിക്കുന്നത്? ബിഹു. ജനുവരി ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം നടക്കുന്ന ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങിൻ്റെ പ്രാധാന്യം എന്താണ്? റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ സമാപനം. ഭരണഘടനകൾ എത്ര തരത്തിലാണ് ഉള്ളത്? രണ്ട് തരത്തിൽ, ലിഖിത ഭരണഘടനയും അലിഖിത ഭരണഘടനയും, അതായത് എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതും.
എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor B R Ambedkar. ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രി ആരായിരുന്നു? Doctor B R Ambedkar. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? Doctor B R Ambedkar. Republic ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? നന്ദലാൽ ബോസ്. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏതാണ്? ഇന്ത്യൻ ഭരണഘടന. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന ഏതാണ്? അമേരിക്കൻ ഭരണഘടന. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ജനക്ഷേമ രാഷ്ട്രം എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ഇന്ത്യയുടെ ദേശീയ മുദ്രയായി കണക്കാക്കുന്നത് ഏതാണ്? സിംഹമുദ്രയാണ് ഇന്ത്യയുടെ ദേശീയ മുദ്ര. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? രാഷ്ട്രപതി ഭവൻ. റിപ്പബ്ലിക് ദിന പരേഡിനിടയിലെ ബീറ്റ് റിട്രീറ്റ് ചടങ്ങ് നടക്കുന്നത് എവിടെ വെച്ചാണ്? വിജയ് ചൗക്ക്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഭാരതരത്ന. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആരാണ്? M N Roy. Indian സൈന്യത്തിൻ്റെ പരമോന്നത നേതാവായി കരുതപ്പെടുന്നത് ആരെയാണ്? രാഷ്ട്രപതി. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? സർവേപ്പള്ളി രാധാകൃഷ്ണൻ. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട വന്ദേമാതരം എന്ന ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? കടുവയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യ.
ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. സാരേ ജഹാം സെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുൻപ് മരിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഡോക്ടർ പൽപു. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? രാഷ്ട്രപതി ഭവൻ. ഇത് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലെ റെയ്സീന കുന്നുകളിലാണ്. രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? മുപ്പത് വയസ്സ്. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്തുപ്രതി എഴുതി തയ്യാറാക്കിയത് ആരാണ്? പ്രേം ബിഹാരി റൈസാദ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ജവഹർലാൽ നെഹ്റു. റിപ്പബ്ലിക് ദിന പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ് സല്യൂട്ട് സ്വീകരിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന പാടാൻ എടുക്കുന്ന സമയം എത്രയാണ്? അമ്പത്തിരണ്ട് സെക്കൻഡ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്തു നിന്നാണ്? ഫ്രാൻസ്. റിപ്പബ്ലിക് ഡേ പരേഡിനിടെ നൽകപ്പെടുന്ന അവാർഡ് ഏതാണ്? ധീരതാ പുരസ്കാരം. ഇന്ത്യയുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ദേശീയ പതാക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തുണി ഏതാണ്? ഖാദി തുണി. ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല ഏതാണ്? ഹൂബ്ലി, കർണാടക. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ആകൃതി എങ്ങനെയാണ്? ദീർഘചതുരാകൃതിയാണ്. ഇതിന്റെ നീളം ഇൻറ്റു വീതിയുടെ അംശബന്ധമാണ് ത്രീ is to to.
റിപ്പബ്ലിക് ദിനത്തിൽ സംസ്ഥാന തലസ്ഥാനങ്ങളിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഗവർണർ. സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏത് ലിപിയിലാണ്? ദേവനാഗരി ലിപി. സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യം ഏത് ഉപനിഷത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? മുണ്ടകോപനിഷത്ത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള കൈമാറ്റ കാലയളവിൽ ആരായിരുന്നു ഇന്ത്യയുടെ ഭരണത്തലവൻ? ജോർജ് നാലാമൻ. ഏത് ചക്രവർത്തിയുടെ കാലത്ത് സൃഷ്ടിച്ച സ്തംഭത്തിൽ നിന്നാണ് കടം അശോകമുദ്ര അല്ലെങ്കിൽ അശോക സ്തംഭം കടം കൊണ്ടത്? അശോക ചക്രവർത്തി. ഇന്ത്യയുടെ ദേശീയ മൃഗമായ കടുവയെ തിരഞ്ഞെടുത്തത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ. മയിലിനെ ദേശീയ പക്ഷിയായി തിരഞ്ഞെടുത്തത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ. ഇന്ത്യയുടെ ദേശീയ ജലജീവി എന്നറിയപ്പെടുന്നത് ഏതാണ്? സുസു എന്ന ഗംഗാ ഡോൾഫിൻ രണ്ടായിരത്തി ഒൻപതിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി രൂപകൽപ്പന ചെയ്തത് ആരാണ്? Sir Edwin Lutyens. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ചുവപ്പ് കോട്ട അഥവാ ചെങ്കോട്ട പണി കഴിപ്പിച്ചത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.